മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായരുടെ കുറച്ച് സംഭാഷണങ്ങളും ചുരുങ്ങിയ കഥാപാത്രങ്ങളുമുള്ള ഒരു മനോഹരമായ നോവലാണ് മഞ്ഞ്. നൈനിറ്റാളിലെ മഞ്ഞ് നിറഞ്ഞ പർവ്വതങ്ങൾക്ക് സമീപമുള്ള ഒരു സ്ഥലത്താണ് കഥ നടക്കുന്നത്. വേനൽക്കാലത്ത് വിനോദസഞ്ചാരികൾ അവിടുത്തെ തടാകം സന്ദർശിക്കാൻ എത്തുന്നു. അവിടെ പട്ടണത്തിലെ ഒരു സ്കൂളിലാണ് കേന്ദ്ര കഥാപാത്രമായ വിമല ജോലി ചെയ്യുന്നത്. എല്ലാ വിദ്യാർത്ഥികളും ജീവനക്കാരും വേനൽ അവധിയുടെ തുടക്കത്തിൽ സ്കൂൾ വിടുന്നുണ്ടെങ്കിലും വിമല അവിടെ തന്നെ നിൽക്കുന്നു. അവധിക്ക് എപ്പോഴാ നാട്ടിൽ പോകുന്നതെന്ന് ആളുകൾ ചോദിച്ചാൽ നാളെ എന്ന് പറയും. പിന്നീട് അവധി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എപ്പോഴാ തിരിച്ചെത്തിയതെന്ന് ചോദിക്കും. അവൾ പറയും ഇന്നലെ. നാളേക്കും ഇന്നലേക്കും ഇടയിൽ അവൾക്കായി വേനൽക്കാലം മുഴുവൻ കടന്നു പോകുന്നു. അച്ഛനും അമ്മയും സഹോദരിയും സഹോദരനും അടങ്ങുന്ന കുടുംബമുണ്ടായിട്ടും വിമല അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നു. വിമല അവളുടെ കുടുംബവുമായി അത്ര സുഖകരമല്ല. അവളുടെ പിതാവ് ഒരു പരോപകാരിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ വയസ്സായി, സുഖമില്ല. അവളുടെ അമ്മയ്ക്ക് ഒരു അയൽവാസിയുമായി ബന്ധമുണ്ട്. അവളുടെ സഹോദരി ഏതോ ഒരാളുമായി ചുറ്റിക്കറങ്ങുന്നു. അവളുടെ സഹോദരൻ മയക്കമരുന്നിനും ചൂതാട്ടവുമായി ചുറ്റിക്കറങ്ങുന്നു. അവരാരും അവളെ ശ്രദ്ധിക്കുന്നില്ല. അതിനാൽ വിമല അവധിക്ക് വീട്ടിലേക്ക് പോകുന്നത് നിർത്തി. അവൾ അവളുടെ കുടുംബത്തെ വെറുക്കുകയും ഏകാന്തത ആസ്വദിക്കുകയും ചെയ്യുന്നു. ഈ പ്രത്യേക വേനൽക്കാലത്ത് എല്ലാവരും പോയി കഴിഞ്ഞാൽ അവൾ അവളുടെ പ്രിയപ്പെട്ട തടാകമായ നൈനിയിൽ ധാരാളം സമയം ചെലവഴിക്കുന്നു. വിമലയ്ക്ക് അവിടെ കൂട്ടായി കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. അതിലൊന്നാണ് കടത്തുവെള്ളം തുഴയുന്ന ബുദ്ധു എന്ന ആൺകുട്ടി. വളരെ കാലമായി തന്റെ നഷ്ടപ്പെട്ട പിതാവ് മടങ്ങി വരുന്നതിനായി കാത്തിരിക്കുകയാണ് അവൻ. പിന്നെ അവളുടെ കെട്ടിടത്തിന്റെ കാവൽക്കാരൻ, അയാൾ ഒരു മടിയനും പകുതി സമയവും മദ്യപിച്ച് നടക്കുന്ന വ്യക്തിയുമാണ്. എതിർ കെട്ടിടത്തിൽ വന്ന് താമസിക്കുന്ന ഒരു പുതിയ അയൽക്കാരൻ അവളുമായി ചെങ്ങാത്തം കൂടാൻ ശ്രമിക്കുന്നു. ഒരു കാലത്ത് അവളുടെ ജീവിതത്തിൽ സുധീർ എന്ന ഒരാൾ ഉണ്ടായിരുന്നു. പക്ഷെ ചില കാരണങ്ങളാൽ അവൻ പോയി. അവളിപ്പോൾ അവൻ മടങ്ങി വരുന്നതിനായി കാത്തിരിക്കുകയാണ്. ഈ കഥയിലെ കഥാപാത്രങ്ങളെല്ലാം അവരുടെ വ്യക്തിഗതവും കൗതുകമുണർത്തുന്നതുമായ ജീവിത കഥകളും പരസ്പരം ബന്ധങ്ങളും കൊണ്ട് രചയിതാവ് സമർത്ഥമായി ചിത്രീകരിക്കുന്നു. നൈനിറ്റാളിലെ കുന്നുകളുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ നോവലിന്റെ ആസ്വാദനശേഷി വർദ്ധിപ്പിക്കുന്നു. ഏകാന്തതയും അനന്തമായ കാത്തിരിപ്പും കഥയിലെ ആവർത്തന രൂപങ്ങളാണ്. വേനൽക്കാല ദിനങ്ങൾ ശൈത്യകാലം വരാൻ കാത്തു നിൽക്കുന്നു. ആ പർവ്വത നഗരം വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നു. ഒരാൺകുട്ടി തന്റെ പിതാവിനായി കാത്തിരിക്കുന്നു. ഒരു സ്ത്രീ അവളുടെ കാമുകനു വേണ്ടി കാത്തിരിക്കുന്നു. ഒരു മനുഷ്യൻ തന്റെ മരണത്തിനായി കാത്തിരിക്കുന്നു.
ഈ കഥയിലെ ചിന്തകളും ആശയങ്ങളും സംഭവങ്ങളെക്കാൾ കൂടുതൽ വ്യക്തമാണ്. ഭൂതകാലം വർത്തമാനകാലത്തേക്കാൾ പ്രാധാന്യമർഹിക്കുന്നു. വായനക്കാർക്ക് മികച്ച ഒരു വായനാനുഭവം സമ്മാനിക്കുന്ന ഒരു കൃതിയാണ് എം ടിയുടെ മഞ്ഞ് എന്ന് നിസ്സംശയം പറയാം.